കാലം തികഞ്ഞപ്പോൾ വിനതയുടെ രണ്ടാമത്തെ മുട്ട വിരിഞ്ഞ് മഹാതേജസ്വിയായ ഗരുഡൻ പുറത്തുവന്നു. അവന്റെ തേജസ് ദിക്കുകളെയെല്ലാം പ്രകാശനമാക്കി. മിന്നൽ പോലെ തിളക്കമാർന്ന കണ്ണുകൾ, അഗ്നി പോലെ ഉജ്ജ്വലമായ ഉടൽ. മുട്ടയിൽ നിന്നും പുറത്തു വന്ന ഉടൻ തന്നെ ഗരുഡൻ ആകാശത്തിലേക്ക് പറന്നുപൊങ്ങി. ഇതുകണ്ട് സംഭ്രാന്തരായ ദേവന്മാർ അഗ്നിയോട് പറഞ്ഞു, അഗ്നിദേവാ, അങ്ങ് ഞങ്ങളെയാകെ നശിപ്പിക്കാൻ ഒരുങ്ങുകയാണോ? ഈ രൂപം ഉടനെ ഉപസംഹരിക്കണം. ദേവന്മാരെ, ഇക്കാണുന്നത് എൻ്റെ രൂപമല്ല, വിനതാപുത്രനായ ഗരുഡനാണിത്. നാഗവർഗത്തിന് നാശകാരിയും ദേവന്മാർക്ക് ഹിതകാരിയുമായ ഇവൻ അസുരന്മാരുടെ ശത്രുവായിരിക്കും. വരൂ, നമുക്ക് ഇവനെ അടുത്തു കാണാം. അഗ്നിയോടൊപ്പം ദേവന്മാരും മഹർഷിമാരും ഗരുഡനെ സ്തുതിച്ചു. ഗരുഡൻ പറഞ്ഞു, എൻ്റെ ഉജ്ജ്വലമായ രൂപം കണ്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട. ഞാൻ ഈ തേജസ്സും രൂപവും ഉപസംഹരിക്കാം. ഇതു കേട്ട ദേവന്മാർ സന്തോഷത്തോടെ തിരികെ പോയി. ഗരുഡൻ നാഗങ്ങളോട് ചോദിച്ചു, എന്നെയും എൻ്റെ മാതാവിനെയും അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ ഞാൻ എന്തു ചെയ്യണം? നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ സാധിച്ചു തരാം. ഇതു കേട്ട നാഗങ്ങൾ അതീവ പുച്ഛത്തോടെ അട്ടഹസിച്ചു. വക്രബുദ്ധിയോടെ സർപ്പങ്ങൾ പറഞ്ഞു, നിന്റെ ശക്തിയും പരാക്രമവും പ്രയോഗിച്ച് ദേവലോകത്തു നിന്ന് അമൃതം കൊണ്ടുവന്നാൽ ഞങ്ങൾ നിങ്ങളെ രണ്ടുപേരെയും സ്വതന്ത്രരാക്കാം. സർപ്പങ്ങൾ പറഞ്ഞതു കേട്ടിട്ട് ഗരുഡൻ വിനതയോട് പറഞ്ഞു, അമ്മേ, ഞാൻ അമൃതം കൊണ്ടുവരാൻ പോകുകയാണ്. പക്ഷേ അതിനു മുൻപായി എനിക്ക് ആഹാരമെന്തെങ്കിലും വേണം. വിനത പറഞ്ഞു, മകനെ, സമുദ്രത്തിൽ നിഷാദന്മാർ താമസിക്കുന്ന ഒരു ദ്വീപുണ്ട്. നരഭോജികളായ അവരെ നിനക്ക് ഭക്ഷണമാക്കാം.
മാതാവിന്റെ വാക്കനുസരിച്ച് ഗരുഡൻ പറന്നുപോയി നിഷാദന്മാരെ ഭക്ഷിച്ചു. വീണ്ടും പറന്നു പൊങ്ങിയ ഗരുഡൻ കശ്യപന്റെ മുന്നിലെത്തി. കശ്യപൻ ചോദിച്ചു, മകനെ, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ആഹാരത്തിന് മുട്ടൊന്നുമില്ലല്ലോ? ഗരുഡൻ പറഞ്ഞു, അമ്മ സുഖമായിരിക്കുന്നു. വേണ്ടത്ര ആഹാരം കിട്ടാത്തതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്. അമ്മയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാനായി അമൃതം കൊണ്ടുവരാൻ ഞാൻ പോകുകയാണ്. നിഷാദന്മാരെ ഭക്ഷണമാക്കാൻ അമ്മ പറഞ്ഞു. പക്ഷേ അതൊന്നും എനിക്ക് മതിയാകുന്നില്ല. എനിക്ക് വിശപ്പടക്കത്തക്ക വിധം ഭക്ഷിക്കാൻ എന്തുണ്ട്? കശ്യപൻ പറഞ്ഞു, മകനെ, ഇവിടെ നിന്ന് അല്പം അകലെയായി പ്രസിദ്ധമായ ഒരു തടാകമുണ്ട്. അവിടെ ഒരു ആനയും ആമയും ഉണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ അവർ സഹോദരന്മാരും പരസ്പര വൈരികളുമായിരുന്നു. ഇപ്പോഴും അവർ അന്യോന്യം കലഹത്തിലാണ്. ആട്ടെ, അവരുടെ പൂർവജന്മകഥ ഞാൻ പറയാം.